Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ജനകീയ കൂട്ടായ്മ കാലടി ടൗൺ വാർഡിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. കാലടി NSS കരയോഗം ഹാളിൽ നടന്ന ആദരവ് 2025 റിട്ടയർഡ് ജില്ലാ ജഡ്ജി PC Polachan ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ നിങ്ങൾ ആരായി തീരണം അല്ലെങ്കിൽ എന്തായി തീരണം എന്ന വ്യക്തമായൊരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകണം. അതൊരു പക്ഷേ എഞ്ചിനീയർ ആയിരിക്കാം, ഡോക്ടറായിരിക്കാം, ലോയറായിരിക്കാം, ടീച്ചറായിരിക്കാം, സിവിൽ സർവീസ് ആയിരിക്കാം, ഒരു ഗവൺമെൻറ് സർവൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാണ്. പക്ഷെ ഏതുമാകട്ടെ, ഒരു ഉയർന്ന ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങളുടെ പഠനത്തെ ക്രമീകരിക്കുകയും സ്ട്രീം ലൈൻ ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് ഉയർന്ന നേട്ടങ്ങളും വിജയങ്ങളും ഇനിയുമുണ്ടാകും. നമുക്കറിയാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ജീവിതപാതയിൽ വിജയങ്ങൾ മാത്രമല്ല തോൽവികളും ഉണ്ടാകാം. നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയാണല്ലോ. ദുഃഖവും സന്തോഷവും പ്രശ്നങ്ങളും ആനന്ദവും ഒക്കെ കൂടിച്ചേർന്നതാണ് നമ്മുടെ ജീവിതം. അപ്പം ജീവിതത്തിൽ പരാജയങ്ങളും ഉണ്ടാകാം. ആ പരാജയങ്ങൾ ഒരുപക്ഷെ നമ്മൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ്. ഒരു നിറഞ്ഞൊഴുകുന്ന ഒരു പുഴയോ അല്ലെങ്കിൽ പരന്നു കിടക്കുന്ന ഒരു മരുഭൂമിയോ ഒരിക്കലും വൻ വൃക്ഷങ്ങളെ വളർത്താറില്ല. അവയ്ക്കങ്ങനെ വളർത്താൻ സാധിക്കില്ല. ഈ മഴയും വെയിലും മഞ്ഞും കാറ്റുമൊക്കെ മാറി മാറി അനുഭവിക്കുമ്പോഴാണ് ഒരു ചെറിയ ചെടി വൻവൃക്ഷമായിട്ട് മാറുന്നതെന്ന് നമുക്ക് ഓർമ്മ വേണം.
ജനകീയ കൂട്ടായ്മ കാലടി ടൗൺ വാർഡിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും കായിക രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തിയവരെയും 2024-25 കാലയളവിൽ PSC മുഖേന സർക്കാർ സർവീസിൽ നിയമനം ലഭിച്ചവരെയും ഉന്നത ബിരുദം ലഭിച്ചവരെയും ആദരിച്ചു. കയ്യും കാലും ബന്ധിച്ച് ആലുവ പെരിയാർ പുഴയിൽ നീന്താൻ തയ്യാറെടുക്കുന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ആഗ്നൽ മേരി ഡാനിയെ സദസ്സിന് പ്രത്യേകം പരിചയപ്പെടുത്തി. കാലടി NSS കരയോഗം ഹാളിൽ നടന്ന ആദരവ് 2025 റിട്ടയർഡ് ജില്ലാ ജഡ്ജി PC Polachan ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. TP Jayanthan Namboothiri അധ്യക്ഷത വഹിച്ചു. സംസ്കൃത സർവകലാശാല physical education assistant professor Maria George മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സമൂഹത്തിലെ ഏതൊരു വിദ്യാർത്ഥിക്കും സൗജന്യമായി ഫുട്ബോൾ പരിശീലനം നേടാൻ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ഒരു കായിക പ്രേമി എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. എപ്പോഴും കായിക വിനോദം എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ തന്നെ സമൂഹത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങൾക്ക് ഒരു കാരണമാണ്. അതിന് ഇന്നത്തെ നമ്മുടെ ഈ ഫുട്ബോൾ ക്യാമ്പിന് നേതൃത്വം നൽകിയ ഷൈൻ സാറിനും അർജുൻ സാറിനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അടുത്തതായി എനിക്ക് പറയാനുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്. കുറച്ച് മാർക്ക് കുറഞ്ഞതിനാലോ അല്ലെങ്കിൽ ഒരു A+ കുറഞ്ഞതിനാലോ ഒരിക്കലും ഒരു വിദ്യാർത്ഥിയെയും കളിയിൽ നിന്ന് പിന്തിരിപ്പിക്കരുത്. ഒരു കായിക അധ്യാപകൻ നിലയിൽ അല്ലെങ്കിൽ 20 വർഷത്തോളം ഈ കായിക മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാനാകും, മാർക്ക് കുറഞ്ഞതിന് എന്ന പേരിൽ ഒരിക്കലും നിങ്ങളുടെ മക്കൾ ജീവിതത്തിൽ തോൽവി ഏറ്റുവാങ്ങില്ല.
Town ward member PB Sajeev, Kalady police station sub inspector PG Venugopal, Thomas Padayatti, doctor Siju JS, Jismi Deepak, Padma miss, MN Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു.
പല ഏജന്റുകളും അവരുടെ ചെലന്തി വലയിൽ ചെന്ന് പെടരുത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ, ഭാരതത്തിൽ തന്നെ വളരെയധികം NIT, IIT പോലുള്ള സാങ്കേതിക വളരെയധികം മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഏത് കോഴ്സ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ട്. അപ്പോൾ അത് കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.